ദൈവപുത്രനും നമ്മുടെ കർത്താവുമായ ഈശോ മിശിഹ നമ്മോടുള്ള സ്നേഹത്തിൻ്റെ ഉടമ്പടിയായി വിശുദ്ധ കുർബാന സ്ഥാപിക്കുകയും തൻ്റെ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിക്കൊണ്ട് നമുക്ക് മാതൃക നൽകുകയും ചെയ്തതിൻ്റെ ഓർമ്മ ആചരിക്കുന്ന ഈ ദിവസം ജെറുസലേമിൽ ഈശോ വിശുദ്ധ കുർബാന അർപ്പിച്ച ആ ഇടം, തൻ്റെ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിയ ആ ഇടം നിങ്ങളെ പരിചയപ്പെടുത്താം എന്ന് വിചാരിക്കുന്നു. ജെറുസലേമിലെ പഴയ നഗരമതിലുകൾക്ക് പുറത്ത് സിയോൻ പർവ്വതത്തിലാണ് അന്ത്യത്താഴ മുറി സ്ഥിതി ചെയ്യുന്നത്. സിയോൻ ഗേറ്റിനും ഡൊർമീഷൻ ആബിക്കും സമീപമാണ് ഈ കെട്ടിടം. ക്രിസ്ത്യാനികൾക്ക് ഇത് ജെറുസലേമിലെ ഏറ്റവും വിശുദ്ധമായ സ്ഥലങ്ങളിലൊന്നാണ്. അന്ത്യത്താഴവും സഭയുടെ ജനനവും അരങ്ങേറിയ ഇടമായി ഇവിടം കണക്കാക്കപ്പെടുന്നു. അതിനാൽ തന്നെ ഈ സ്ഥലം മതപരവും ചരിത്രപരവുമായ പ്രാധാന്യത്താൽ നിറഞ്ഞതാണ്. Last supper റൂം അല്ലെങ്കിൽ cenacle എന്നറിയപ്പെടുന്ന ഈ സ്ഥലം ക്രിസ്തു തൻ്റെ അന്ത്യത്താഴം പങ്കിട്ട സ്ഥലം, ദാവീദ് രാജാവിൻ്റെ പരമ്പരാഗത ശവകുടീരത്തിന് മുകളിലത്തെ നിലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയതിനാൽ യഹൂദന്മാർക്കും ഈ സ്ഥലം വളരെ പ്രധാനപ്പെട്ടതാണ്. ക്രിസ്തു തൻ്റെ കുരിശുമരണത്തിന് മുൻപ് ശിഷ്യന്മാരുമായി അന്ത്യത്താഴം പങ്കിട്ട സ്ഥലമായി നാലാം നൂറ്റാണ്ട് മുതൽ ക്രിസ്തീയ പാരമ്പര്യം ഈ മുറിയെ കണക്കാക്കുന്നു. അന്ത്യത്താഴവേളയിൽ യേശു വിശുദ്ധ കുർബാന സ്ഥാപിക്കുകയും അപ്പവും വീഞ്ഞും നൽകിക്കൊണ്ട് തൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യാൻ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയും ചെയ്തു. പുതിയ നിയമപ്രകാരം ഈ അപ്പർ റൂം യേശുവിൻ്റെ ശിഷ്യന്മാർക്കൊരു പ്രധാന സമ്മേളന സ്ഥലമായിരുന്നുവെന്ന് വിശുദ്ധ ഗ്രന്ഥം സൂചിപ്പിക്കുന്നു. യേശു തൻ്റെ ശിഷ്യന്മാരുടെ കാല് കഴുകിയത് ഇവിടെയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉയർത്തെഴുന്നേറ്റ ശേഷം യേശു ഈ മുറിയിൽ തൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടുവെന്നും പരിശുദ്ധാത്മാവ് അപ്പസ്തോലന്മാരുടെ മേൽ ഇറങ്ങിയത് ഈ അപ്പർ റൂമിൽ വെച്ചാണ് എന്നും വിശ്വസിക്കപ്പെടുന്നു. ഒന്നാം നൂറ്റാണ്ടിലെ ജൂഡയോ ക്രിസ്ത്യൻ സിനഗോഗിൻ്റെ അവശിഷ്ടങ്ങൾക്ക് മുകളിലാണ് ഇപ്പോഴത്തെ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത് എന്ന് ചില പുരാവസ്തു ഗവേഷണങ്ങൾ കണക്കാക്കുന്നു. ഇത് ആദ്യകാല ക്രിസ്തീയ സഭാ സമൂഹമായി ചിലർ സൂചിപ്പിക്കുന്നു. ഇപ്പോഴത്തെ സെനക്കിളിൻ്റെ ഘടന പ്രധാനമായും പന്ത്രണ്ടാം നൂറ്റാണ്ടിലേതാണ്. കുരിശുയുദ്ധക്കാർ സിയോനിലെ സെൻറ് മേരീസ് പള്ളിയുടെ ഭാഗമായി ഇത് നിർമ്മിച്ചു. പിന്നീട് ഓട്ടോമൻ അധിനിവേശത്തിൽ ഏകദേശം പതിനാറാം നൂറ്റാണ്ടിൽ ഇത് ഒരു മുസ്ലിം പള്ളിയായി മാറ്റപ്പെട്ടു. മക്കയിലേക്ക് തിരിഞ്ഞുള്ള ഒരു മിഹ്റാബ് പ്രാർത്ഥനാ സ്ഥലം, ചുമരുകളിലെ അറബി ലിഖിതങ്ങളും ഇതിന് തെളിവുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറബ് ഇസ്രയേൽ യുദ്ധത്തിനു ശേഷം ഈ സ്ഥലം ഇസ്രയേൽ സ്റ്റേറ്റിൻ്റെ ഭരണത്തിന് കീഴിൽ എല്ലാ സന്ദർശകർക്കും ലഭ്യമായി. ഇവിടെ ഔദ്യോഗികമായി മതപരമായ ചടങ്ങുകൾ അനുവദനീയമല്ല എന്ന സ്ഥിതി ഇപ്പോഴും തുടരുകയാണ്.
ഈ മുറിയിൽ ഗോത്തിക് ശൈലിയിലുള്ള വാസ്തുവിദ്യ കാണാം. പ്രത്യേകിച്ച് നേർത്ത മാർബിൾ തൂണുകളാൽ താങ്ങി നിർത്തുന്ന വാരിയെല്ല് പോലുള്ള മേൽക്കൂര ഇതിന് ഉദാഹരണമാണ്. ചില തൂണുകളും അവയുടെ മുകൾ ഭാഗങ്ങളും നേരത്തെ ഉണ്ടായിരുന്ന റോമൻ നിർമ്മിതികളിൽ നിന്ന് പുനരുപയോഗിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരു പ്രധാന തൂണിൻ്റെ മുകളിൽ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് സ്വന്തം രക്തം നൽകുന്ന ഒരു പെലിക്കണിൻ്റെ ചിത്രം കൊത്തിയിട്ടുണ്ട്. ഇത് ക്രിസ്തുവിൻ്റെ ത്യാഗത്തിൻ്റെ മധ്യകാല പ്രതീകമാണ്.